Ivan Vukomanovic back to Indian football എന്നുള്ള ഒരു തലക്കെട്ടിന് സാധ്യത തെളിയുകയാണ്. ഓഗസ്റ്റോ സെപ്റ്റംബറിൽ, ഈ വരാൻ പോകുന്ന ഓഗസ്റ്റോ സെപ്റ്റംബറിലോ ഇവാൻ ഇന്ത്യയിലെത്തും, കേരളത്തിലും എത്തും. അത് വേറൊരു കാര്യത്തിനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. കഴിഞ്ഞ I S L season സമാപിച്ചതിന് ശേഷം നമ്മളങ്ങനെ കാര്യമായിട്ടുള്ള വീഡിയോസൊന്നും ചെയ്തിട്ടില്ല. ഒരുപാട് ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്യുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചും I S എല്ലിനെ കുറിച്ചുമുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. പക്ഷെ അതൊന്നും അല്ലാത്ത മറ്റൊരു വിഷയമാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. അത് ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിനെ സംബന്ധിച്ച ഒരു മാറ്ററാണ്. നമുക്കറിയാം, നാഷണൽ ടീമിൻ്റെ പ്രകടനം നിലവിലെ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ വീണ്ടും പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോയ കാഴ്ച നമ്മൾ കണ്ടു. ഹോങ്കോങ്ങിനെതിരെ ഈ കുറച്ച് ദിവസം മുന്നേ എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ ക്വാളിഫയേഴ്സിൽ നമ്മൾ വീണ്ടും തോറ്റു. ഫിഫ റാങ്കിങ്ങിൽ നമ്മൾ വീണ്ടും താഴേക്ക് പോയി. അപ്പം അതിനൊക്കെ ശേഷം നിലവിൽ കഴിഞ്ഞ ഏതാണ്ട് കഴിഞ്ഞ പതിനൊന്ന് മാസം കാലമായിട്ട് മനോലോ മാർക്കസ്, സ്പെയിൻകാരനായ I S എല്ലിലെ എഫ് സി ഗോവയുടെ പരിശീലകനായ, പഴയ ഹൈദരാബാദിൻ്റെ പരിശീലകനായ മനോലോ മാർക്കസ് ആണ് ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ ദേശീയ ഫുട്ബോൾ ടീം പരിശീലകൻ. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് എനിക്ക് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇപ്പോൾ ഹോങ്കോങ്ങിനെതിരെ കഴിഞ്ഞ ദിവസം India A F C Asian കപ്പിൻ്റെ യോഗ്യതാ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം നിലവിലുള്ള ഇന്ത്യയുടെ ദേശീയ ടീം പരിശീലകൻ മനോലോ മാർക്കസ് സ്ഥാനമൊഴിഞ്ഞേക്കും എന്നുള്ള റൂമേഴ്സ് നമ്മൾ വായിച്ചു. പല സ്ഥലങ്ങളിലും സോഷ്യൽ മീഡിയയിലും മെയിൻ സ്ട്രീം മീഡിയയിലൊക്കെ അത് പ്രത്യക്ഷപ്പെട്ടു ആ വാർത്ത. പക്ഷെ അതിൻ്റെ ഒരു ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണം ഇപ്പോഴും ആയിട്ടില്ല. പക്ഷേ അത് സംഭവിക്കുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അദ്ദേഹം തുടരാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു വിസമ്മതം അദ്ദേഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം മാറാനാണ് സാധ്യത. ആ നീക്കങ്ങൾക്ക് അല്ലെങ്കിൽ ആ അഭ്യൂഹത്തിന് ശക്തി പ്രാപിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഏതാണ്ട് ഒരു ജൂൺ മാസം, ഇപ്പോൾ ഇനി ഒരു ഒരാഴ്ച കൊണ്ടുണ്ട് ജൂൺ മാസം അവസാനിക്കാൻ. ജൂൺ അവസാനമാകുമ്പോഴേക്കും ഓൾമോസ്റ്റ് ജൂൺ ട്വൻറ്റി നയൻത്ത് ഒക്കെ ആകുമ്പോഴേക്കും ഇക്കാര്യത്തിൽ ഒരു ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വരും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനിയും എ എഫ് സി ഏഷ്യൻ കപ്പിൻ്റെ ക്വാളിഫയേഴ്സിൽ ഇനിയും നാല് മത്സരങ്ങൾ ഇന്ത്യക്ക് കളിക്കാൻ ബാക്കി കിടക്കുകയാണ്. ഇപ്പം നിലവിൽ ഇന്ത്യ കളിക്കുന്ന ഗ്രൂപ്പിലെ നമ്മുടെ സ്ഥിതി അനുസരിച്ച് നോക്കിയാൽ ഇനി ശേഷിക്കുന്ന നാലിൽ നാല് മത്സരവും ജയിച്ചാൽ മാത്രമേ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ ഏഷ്യൻ കപ്പിന് യോഗ്യത നേടുന്ന കാര്യത്തെക്കുറിച്ച് എന്തെങ്കിലും ആലോചിക്കാനോ ചിന്തിക്കാനോ പോലും പറ്റൂ. സോ ഇതാണ് അവസ്ഥ. അപ്പം അങ്ങനെയാണെങ്കിൽ മനോലോ ഇത് ഇട്ടു പോവുകയാണെങ്കിൽ, അദ്ദേഹം ഇത് ഉപേക്ഷിച്ച് പോവുകയാണെങ്കിൽ അതേതാണ്ട് അങ്ങനെ തന്നെയാണ്, ആ വഴിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഹൂസ് നെക്സ്റ്റ്, ആരാണ് അടുത്തത്? മനോലോ പോവുകയാണെങ്കിൽ മനോലോയ്ക്ക് ശേഷം ഇന്ത്യൻ ദേശീയ സീനിയർ ടീമിൻ്റെ ഫുട്ബോൾ ടീമിൻ്റെ പരിശീലകനായി ബ്ലൂ ടൈഗേഴ്സിൻ്റെ പരിശീലക സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നവരിൽ മുഖ്യ പേരുകാരൻ നമ്മുടെ പ്രിയപ്പെട്ട ആശാനാണ്. Ivan Vukomanovic back to Indian football എന്നുള്ള ഒരു ഹെഡ്ലൈന് സാധ്യത തെളിയുകയാണ്. Ivan Vukomanovic back to Indian football എന്നുള്ള ഒരു തലക്കെട്ടിന് സാധ്യത തെളിയുകയാണ്. സോ ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച്, ഏറ്റവും വിശ്വാസയോഗ്യമായ വിവരങ്ങൾ അനുസരിച്ച് ഇവാൻ വുക്കോമനോവിച്ച് ഇന്ത്യൻ ദേശീയ സീനിയർ ടീമിന്റെ ഫുട്ബോൾ ടീമിന്റെ അടുത്ത പരിശീലകനാവാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. If Manolo goes, if അത് സംഭവിക്കും അങ്ങനെയാണെങ്കിൽ. കാരണം ഇവാനെ ആശാനെ ഇന്ത്യയിൽ നിന്നും ബന്ധപ്പെട്ട് കഴിഞ്ഞു. ആശാൻ അതിനെ ഒരു നോ എന്ന് പറഞ്ഞിട്ടില്ല, എന്നാൽ പൂർണ്ണമായ സമ്മതവും മൂളിയിട്ടില്ല. കാരണം അതിന് പല കാരണങ്ങളുണ്ട്. കാരണം ആദ്യം മനോലോയുടെ ഒരു മനോലോ ഒഫീഷ്യലായിട്ട് അതിന് സ്ഥിരീകരണം സ്ഥിരീകരണം വരണം. മനോലോ പോയ അല്ലെങ്കിൽ മനോലോയെ ഒഴിവാക്കുന്നു അല്ലെങ്കിൽ മനോലോ പോകുന്നു എന്നുള്ള സ്ഥിരീകരണം വരണം. ആ സ്ഥിരീകരണം വന്നതിന് ശേഷം വിശദമായി ഒരു മീറ്റിംഗ് ആകാം എന്നാണ് ആശാന്റെ നിലപാട്. ഇത് ഇത് വളരെ കൃത്യമായ കാര്യമാണ്. ഇനി അതേപോലെ എന്തുകൊണ്ടാണ് എന്തായാലും ഈ ഒരു ജൂലൈ അടുത്ത മാസം ആദ്യമൊക്കെ ചിലപ്പോൾ തീരുമാനമായേക്കും. കാരണം ഇനി അങ്ങോട്ട് ഇന്ത്യയുടെ ഈ ശേഷിക്കുന്ന നാല് യോഗ്യതാ മത്സരങ്ങളും കളിക്കാനുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല, ഈ ഒരു ഓഫർ മാത്രമല്ല, വളരെ താല്പര്യത്തോടു കൂടി ഇന്ത്യൻ ഫുട്ബോളിനെ എന്നും നോക്കിക്കാണുന്ന ഇവാൻ വുക്കോമനോവിച്ച്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും മികച്ച പരിശീലകരിൽ ഒരാളായിരുന്ന ഇവാൻ, അദ്ദേഹത്തിനെ I S L ക്ലബ്ബുകളായ മുംബൈ സിറ്റി എഫ് സിയും ചെന്നൈയിൻ എഫ് സിയും കൂടെ അദ്ദേഹത്തെ സമീപിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. സോ അതും അദ്ദേഹം ഈ പറയുന്ന പോലെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്, തൽക്കാലം ഹോൾഡ് ചെയ്യുകയാണ്. Mumbai City and Chennaiyin F C അതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ് ഇന്ത്യയുടെ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം. സോ സ്വാഭാവികമായിട്ടും ഒരു മിനിമം രണ്ട് വർഷത്തേക്കുള്ള കരാറായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുക. അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് എങ്ങനെയെന്ന് പറഞ്ഞാൽ ന്യൂ എനർജി ന്യൂ ടീം, അതാണ് അദ്ദേഹത്തിൻ്റെ കോൺസെപ്റ്റ്. അത് നമുക്കും അറിയാം ബ്ലാസ്റ്റേഴ്സിലായിരുന്ന സമയത്ത്. അതുകൊണ്ട് ഇനി അദ്ദേഹം വന്നാൽ, ഇവാൻ ആശാൻ ഇന്ത്യൻ ഫുട്ബോളിൻ്റെ പരിശീലകനായി വന്നാൽ ഇന്ത്യൻ സീനിയർ ടീമിലെ നിലവിലുള്ള, ഇന്ത്യൻ ഫുട്ബോൾ ടീമിലെ നിലവിലുള്ള സൂപ്പർ സീനിയേഴ്സിന്റെ കാര്യം കഷ്ടത്തിലാകും എന്നുള്ളതാണ്. അതൊരു വലിയ ചോദ്യചിഹ്നമാകും. Because Ivan Vukomanovic believes, ഇപ്പൊ ഇന്ത്യൻ ടീമിന്റെ ചാർജ് മാനായി അദ്ദേഹം വന്നാലും അദ്ദേഹം വിശ്വസിക്കുന്ന ഒരു policy new energy new team. Ivan Vukomanovic Indian football ടീമിന്റെ സീനിയർ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാവാനുള്ള എല്ലാ സാധ്യതയും തെളിഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇനി പങ്കുവെക്കാനുള്ളത്, ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന് മുംബൈ സിറ്റിയും ചെന്നൈയിൻ എഫ് സിയും പോലുള്ള ടീമുകളുടെ ഒരു ഓഫർ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ is not responded. അദ്ദേഹം കൃത്യമായ ഒരു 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 മറുപടി കോൾ അവർക്ക് നൽകിയിട്ടില്ല. അപ്പം അതിനേക്കാളൊക്കെ മുകളിലായിരിക്കും ഒരു പക്ഷേ അദ്ദേഹം ഇത് ഈ ഒരു ഓഫർ നല്ലതാണെങ്കിൽ ഇത് സ്വീകരിക്കാനാണ് സാധ്യത. Because ഇന്ത്യയുടെ ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലക സ്ഥാനം നോക്കുക, ഇഗോർ സ്റ്റിമാച്ച്, ക്രൊയേഷ്യക്കാരനായ ഇഗോർ സ്റ്റിമാച്ച് എത്രയോ വർഷങ്ങൾ ഇന്ത്യയുടെ പരിശീലകനായതിനു ശേഷമാണ് കഴിഞ്ഞ ജൂലൈയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് അദ്ദേഹം ഇവിടെ പോയത്.
ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ പതിനൊന്ന് മാസമായി മനോലോ മാർക്കസ് ആണ് ടെക്നിക്കലി ഇന്ത്യൻ ദേശീയ ഫുട്ബോൾ ടീമിന്റെ കോച്ച്. മനോലോ കൃത്യം പതിനൊന്നോ അല്ലെങ്കിൽ കൃത്യം ഒരു വർഷമാകുമ്പോൾ മനോലോ ഒഴിഞ്ഞാൽ, ഇവാൻ വന്നാൽ എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞു സീനിയർ പ്ലേയേഴ്സിന്റെ കാര്യം ചോദ്യചിഹ്നമാവും. കാരണം അദ്ദേഹം വിശ്വസിക്കുന്നത് ഒരു പുതിയ ടീമിനെ ബിൽഡ് ചെയ്യുക, under nineteen, under twenty, under twenty three തലത്തിൽ ഒരു പുതിയ ടീമിനെ ബിൽഡ് ചെയ്ത് അതിനെ ഭാവിയിൽ ഇന്ത്യക്ക് ഗുണകരമാകുന്ന ഒരു നല്ല ഒരു ഫുട്ബോളർമാരുടെ സംഘമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോളിസി. അതിന് കാ സമയം വേണ്ടി വരും. പക്ഷേ ചിലപ്പോൾ രണ്ട് വർഷത്തെ കോൺട്രാക്ട് മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മൂന്നോ നാലോ വർഷത്തേക്ക് വീണ്ടും എക്സ്റ്റൻഷൻ കിട്ടായികയും ഇല്ല, അതിനുള്ള സാധ്യതകളും ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി വരാനിരിക്കുന്ന രസകരമായ ഇന്ത്യൻ ഫുട്ബോളിൽ സംഭവിക്കാനിരിക്കുന്ന രസകരമായ ഡെവലപ്മെൻറ്റ്സിൻ്റെ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇനി ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് സെർബിയയിൽ നിന്നും ഒരു നല്ല ഓഫറുണ്ട്. സെർബിയൻ നാഷണൽ ടീമിൻ്റെ അണ്ടർ ട്വൻറ്റി വൺ നാഷണൽ ടീമിൻ്റെ മുഖ്യ പരിശീലകനാവാനുള്ള ഒരു ഓഫറും കൂടെ അദ്ദേഹത്തിന് വന്ന് കിടപ്പുണ്ട്. അത് എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ Euro under twenty one Euro Cup സെർബിയയിലാണ് നടക്കുന്നത് അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ. സ്വാഭാവികമായും സ്വന്തം രാജ്യത്തിൻ്റെ അണ്ടർ ട്വൻറ്റി വൺ അന്താരാഷ്ട്ര football Euro under twenty one യൂറോയും യൂറോപ്പിലെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് നല്ല ടൂർണമെൻ്റാണ്, ഒരു ഹെവി ടൂർണമെൻ്റാണ്. അപ്പം ആ ഒരു സംഗതി എനിക്ക് തോന്നുന്നു ഈ അണ്ടർ ട്വൻറ്റി വൺ സെർബിയൻ ടീമിൻ്റെ പരിശീലകനാവാനുള്ള ക്ഷണം സംബന്ധിച്ച് അദ്ദേഹവും സെർബിയൻ ഫുട്ബോൾ ഭാരവാഹികളുമായിട്ടുള്ള മീറ്റിംഗ് അത് ഈ ആഴ്ചയോ ഈ ജൂൺ അവസാന വാരമാണ് നടക്കാൻ പോകുന്നത്. അപ്പം ഇതൊക്കെയാണ് ഇവാൻ വുക്കോമനോവിച്ചും ഇന്ത്യൻ ഫുട്ബോളുമായി സംബന്ധിച്ച രസകരമായ ഡെവലപ്മെന്റ്സ്. ഏതായാലും ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതുപോലെ Ivan is back in Indian football എന്ന ഹെഡിങ് എഴുതാൻ അല്ലെങ്കിൽ ഹെഡിങ് ഇടാൻ സമയമാകുന്നു എന്നത് തന്നെയാണ് നമുക്ക് ഇതിൽ നിന്നെല്ലാം പറയാൻ കഴിയുന്നത്. ഏതായാലും ഇവാൻ കോച്ച് ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ മലയാളികൾ അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ, അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഫാൻസ് എന്ന് പറയുന്നത് എത്രയോ ആൾക്കാരുണ്ടാവും. അവർക്ക് എല്ലാവർക്കും ഒരു വലിയ സന്തോഷത്തിൻ്റെ വാർത്തയായിരിക്കാം ഒരു പക്ഷേ കാത്തിരിക്കുന്നത്. ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ രണ്ടാം വരവ് ഇന്ത്യൻ ഫുട്ബോളിൻ്റെ ദേശീയ ടീമിൻ്റെ പരിശീലകന്റെ കസേരയിലേക്ക്, അത് എന്തൊരു വാർത്തയായിരിക്കും അല്ലേ? ഏതായാലും ഇവാൻ കോച്ച് വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ വന്നാൽ new energy, new team, new concept, ഇതൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോളിനെ കാത്തിരിക്കുന്നത്. ഇതിനിടയിൽ അദ്ദേഹത്തിന് ബൾഗേറിയെന്നും റൊമാനിയെന്നൊക്കെ ഓഫർ ഉണ്ടായിരുന്നു. അതെല്ലാം അദ്ദേഹം ഒറ്റയടിക്ക് തന്നെ നോ പറഞ്ഞു. അപ്പോൾ ഒന്നുകിൽ ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങി വരും, അത് ചിലപ്പോൾ I S L ആവാം, ദേശീയ ടീമാവാം. ഏതായാലും ഇവാൻ വുക്കോമനോവിച്ചും ഇന്ത്യൻ ഫുട്ബോളുമായിട്ടുള്ള ഈ പുതിയ ഡെവലപ്മെൻറ്റ്, അദ്ദേഹം ഇന്ത്യൻ സീനിയർ ടീമിൻ്റെ കോച്ച് ആയാലും ഇല്ലെങ്കിലും, ഇനി ഏതെങ്കിലും I S L ടീമുകളുടെ കോച്ച് ആയാലും ഇല്ലെങ്കിലും, ഓഗസ്റ്റോ സെപ്റ്റംബറിൽ, ഈ വരാൻ പോകുന്ന ഓഗസ്റ്റോ സെപ്റ്റംബറിലോ ഇവാൻ ഇന്ത്യയിലെത്തും, കേരളത്തിലും എത്തും. അത് വേറൊരു കാര്യത്തിനാണ്, അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, പിന്നീട് ഒരിക്കലാവാം. അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കുക. അത് ഇതൊന്നുമല്ല, വേറെ ലെവൽ വരവായിരിക്കും. So wait for that. This is Shaiju Damodaran signing off with love and respect.